ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് ചായ പലഹാര വിശേഷമാണ് രാവിലത്തെ. അത് ചപ്പാത്തി കടലക്കറിയാണ്. നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് ചപ്പാത്തിക്ക് ഉള്ള കടലക്കറി ഉണ്ടാക്കുന്നത്, മസാലക്കറി. അതായത് വലിയ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊന്നും ചേർക്കാതെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത കടല, കറുത്ത കടല, പിന്നെ ഇതാ ചെറിയ ഉള്ളി, പച്ചമുളക് അതിവിടെ ഉണ്ട്. ഇതാണിപ്പോൾ നമ്മൾ കടലക്കറിക്ക് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലാണ് വേവിച്ചെടുക്കാനുള്ളത്. കടല നല്ല വേവുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളേതായാലും ചായ പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഏതായാലും കുക്കറിലിടാം. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി നന്നാക്കുകയാണ്. ഞാനാണ് ഇപ്പം ഇന്ന് നന്നാക്കുന്നത്. അമ്മ രാവിലെ വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞ് വായനയിലാണ്, അതായത് രാമായണം വായനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത് ഞാനാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അമ്മയാണിപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കൽ. പിന്നെ നമ്മൾ ചപ്പാത്തിക്കുള്ള ആ മാവും കൂടി ഒന്ന് കുഴച്ച് വെക്കാം. എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ, അതായത് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതുവരേക്കും ഒന്നു പിടിക്കട്ടെ. അപ്പോൾ അതും കൂടിയാണ് കഴിച്ച് വെക്കുകയാണ്. നന്നാക്കി വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ്. ഇത് നല്ല പൊടിയാണ്. അപ്പോൾ ദാ നമ്മൾ ഉള്ളി അത് ആ വലുത് മാത്രം നോക്കിയിട്ടൊന്നുണ്ട് മുറിച്ചു കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി മാവ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറീൻ്റെ പണി നോക്കാം. കടലക്കറീൻ്റെ പച്ചമുളക്. ഇന്നിപ്പോൾ നമ്മൾ ഉള്ളി, അതായത് വലിയ ഉള്ളി, കിഴങ്ങ്, തക്കാളി ഒന്നും ഇടാതെയാണ് ഇങ്ങനെ ഈ ചെറിയ ഉള്ളിയാണ് ഇന്ന് പ്രധാന ഇതിലേക്ക് ചേരുക. അപ്പോൾ അതാ ചെറിയ ഉള്ളി ഇടാം. അത്യാവശ്യമുണ്ട് ചെറിയ ഉള്ളി. അപ്പം ഇനി അതിൽ നമുക്ക് ഉപ്പ് അത് ചേർക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളത്. എന്നാൽ തന്നെ കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ അതാ വെള്ളം ഒഴിക്കുകയാണ്. അത് പിന്നെ ഉച്ചയ്ക്ക് എടുക്കും ഊണിന്. പിന്നെ ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി. അപ്പം ഇനി നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്. 8 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ അത് എടുത്ത് നമ്മൾ ഗ്യാസുമ്മിൽ വെക്കാം. ഇനി ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ, വറുത്ത മല്ലിപ്പൊടി, വെളുത്തുള്ളി അത് ചേർത്ത് അരച്ചത് അത് നമ്മൾ അതിൽ ചേർക്കുകയാണ്. ഇപ്പോൾ കടലൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല വേവണം, എന്നാലേ കടിക്കാൻ കഴിയുള്ളൂ.
ഇവിടെ ഏറെക്കുറെ ആയി.
ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിടാനാണുള്ളത്. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തീൻ്റെ പണി നോക്കാം. അത് ഏതായാലും ഇനി പരത്തിയെടുക്കണം. പിന്നെ മാവ് കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ ഒക്കെ പാകത്തിനായിട്ടുണ്ടാവും. ഞങ്ങൾക്കൊരു 5-6 ചപ്പാത്തി അത്രയേ വേണ്ടൂ. അമ്മയ്ക്കും രണ്ടെണ്ണം മതി, ഞാനൊരു 4 കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഏതായാലും ഒന്ന് പരത്താം. ഞങ്ങൾക്ക് പിന്നെ വെച്ചാൽ കുറച്ച് കട്ടിയിൽ ഉള്ള ചപ്പാത്തിയാണ് ഇഷ്ടം. ഈ പറ്റ കട്ടി കുറഞ്ഞ ചപ്പാത്തി ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടി തന്നെയാണ് നമ്മൾ പരത്തുന്നത്. അധികം അങ്ങോട്ട് പറ്റ അങ്ങോട്ട് പൊള്ളയ്ക്കുന്ന രൂപത്തിലുള്ള അല്ല ഇഷ്ടം. അത് പപ്പടും എല്ലാം അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇനി അത് ചുട്ടെടുക്കാം. കുറച്ച് കട്ടി വേണം. പിന്നെ ഷേപ്പും കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ വീട്ടിലായതുകൊണ്ട് ഇപ്പോൾ അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നാക്കി വേവിച്ചെടുക്കുക. പിന്നെ നല്ല പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. അപ്പോൾ 6 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഇനി കഴിക്കായി, ചായ കഴിക്കായി. അമ്മയ്ക്ക് രണ്ടെണ്ണം. കറി ഒഴിക്കുന്നതിൻ്റെ മുമ്പ് അമ്മ അതൊക്കെ ചപ്പാത്തി ചെറുതാക്കി മുറിച്ച് ഇടുകയാണ്. അപ്പം ഇതാ നമ്മളെ കടലക്കറി കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ പോലെ അരച്ചതാണ്, വറുത്തരച്ചതൊന്നല്ല. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല രസമാണ്, ചെറിയ ഉള്ളി അതിലുള്ളതുകൊണ്ട്. ചായ, നമ്മളെ ചപ്പാത്തി, കടലക്കറി. ചെറിയ ഉള്ളിയാണ് ഇതിൽ പ്രധാനം. അതുകൊണ്ടുള്ളൊരു രുചി വ്യത്യാസം തന്നെ വേറുണ്ട്. ഇതിപ്പോൾ എനിക്ക് കഴിക്കാനുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.